നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും കൂടെ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. നമുക്ക് വ്യൂവിലേക്ക് പോവാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. പബ്ലിക് ടെലഗ്രാം ചാനലിൽ 2 വർഷത്തെ ഡാറ്റാസും അവൈലബിൾ ആണ്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അത് F&O, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ്. എൻട്രി എക്സിറ്റ് കൺസോൾട്ടേഷനൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലൈവ് ഉണ്ട് രാവിലെ 9:30 തൊട്ട് 9:15 തൊട്ട്, ശരിക്കും 9:05 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 9:05 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ് ലൈവ്. ഒരിക്കലും കോളോ ടിപ്പോ പ്രൊവൈഡ് ചെയ്യുന്നില്ല, വ്യൂ ആണ് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ലൈവിലേക്ക് ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ്, ഒരു ബാക്ക് സപ്പോർട്ട് ഇതൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നേരിട്ടൊന്ന് വിളിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷമായിരിക്കും റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. അപ്പോൾ ഇന്ന് മാർക്കറ്റ് വളരെ നല്ല രീതിയിൽ മൂവ് ചെയ്തു. നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് നിന്നുള്ള എൻട്രി ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗത്ത് വരെ ഈസി ആയിട്ട് നമുക്ക് അച്ചീവ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഓൾറെഡി യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. അല്ലെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം. 501% ഉറപ്പുള്ള ഒരു വ്യൂവിന് വേണ്ടിയിട്ടാണ് അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്ത്. നമുക്ക് ഉറപ്പുള്ളൊരു എക്സിറ്റ് പോയിൻ്റ് ആയിരുന്നു നമ്മൾ പറഞ്ഞ സ്ഥലം. നമ്മളൊരു 140 220 വരെ 80-85 പോയിന്റ് ഈസി ആയിട്ട് റൈഡ് ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് 2 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന കൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ അങ്ങനെ വ്യൂ അനലൈസ് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് 25,045 മാർക്കറ്റ് നിൽക്കുന്നത്. ശരിക്കും ഇതൊരു പിൻബാറാണ്, ഒരു സപ്പോർട്ട് സോണാണ്. പക്ഷെ ഇതൊന്ന് ചെറിയൊരു റിവേഴ്സൽ വരേണ്ടതായിരുന്നു. ഒരു കണ്ടിന്യൂസ് ഡൗൺ ട്രെൻഡാണ് വന്നത്. എത്ര മണിക്ക്? 2:30-ക്ക് ശേഷമായിരിക്കും, 2:15-ന് ശേഷം. 2:30-ക്കാണ് നമ്മൾ പൊതുവെ ഒരു ഡൗൺ സ്റ്റാർട്ട് ചെയ്യാറ് പറയാറ്. 11:30, 12:30, 2:30, 2:50, 3 ആ സമയത്തൊക്കെയാണ് മെജോറിറ്റി. പിന്നെ ഒരു 10 മണി രാവിലെ ആ സമയത്തൊക്കെയാണ് ഒരു മൂവ്മെൻറ്റ് സ്ഥിരമായിട്ട് നമ്മളൊരു ഡയറക്ഷൻ ചേഞ്ച് കണ്ട് ശീലിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ എനിവേ നമുക്ക് വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് 25,045 മാർക്കറ്റ് നിൽക്കുന്നത്. ഇൻഡെക്സിൻ്റെ ടൈം ഫ്രെയിമാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ 25,020 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ഒരു ഏരിയ എന്ന് വെച്ചാൽ 24,850 അങ്ങോട്ടാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പക്ഷെ അത്രയും മൂവ്മെൻ്റൊക്കെ വരാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. ഹൈ മൂവ്മെൻ്റൊക്കെ വന്നാൽ മാത്രമേ അത്ര മൂവ്മെൻ്റൊക്കെ വരത്തുള്ളൂ. ഇപ്പോൾ നാളെ എക്സ്പയറി ആയതുകൊണ്ട് ചിലപ്പോൾ അത്രയുടെയൊക്കെ വന്നേക്കാം. എങ്കിലും അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലൊക്കെ ഒരുപാട് ഏരിയാസ് ഡൈവർജൻസ് ആവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ RSI എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ ആ സമയത്താണ് നമ്മൾ സീനെ പറ്റി ചിന്തിക്കുന്നുള്ളൂ. അത് സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാലും 25,020 സപ്പോർട്ട് എടുത്താൽ മാർക്കറ്റ് റിവേഴ്സൽ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് 25,099 അല്ലെങ്കിൽ 25,119 മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ടാർഗറ്റ് പ്രൈസായിട്ട് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. പക്ഷേ സിയിലേക്ക് താൽക്കാലികമായിട്ടൊരു കോൺസെൻട്രേഷൻ നിലവിലത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്. RSI ഇപ്പം എന്നെ സംബന്ധിച്ച് സ്റ്റിൽ ഈ ഒരു ക്രോസ് ഓവറിൽ നിന്ന് റെഡിലേക്ക് കയറിയപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഓൾറെഡി ഡൗൺ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനി ഇതൊരു ക്രോസ് ഓവർ ആവാതെ നമുക്ക് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. അത് ലൈവിലാണ് നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ എക്സാക്റ്റ് എക്സാമ്പിളാണ് ഇന്നത്തെ ലൈവ് വീഡിയോ. നമ്മൾ സിയിലേക്ക് മാർക്കറ്റ് ഡൈവർജൻസ് ആവും, അതിനു മുമ്പ് പിയിൽ കുറേശ്ശെയൊക്കെ എടുത്തിട്ടാണ് കോൺസെൻട്രേഷൻ ചെയ്ത് സിയിലേക്ക് പോയത്. ഞാൻ എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, കാണുന്നത് വളരെ കുറച്ച് ആളുകളുള്ളൂ. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഇതൊന്നും കാണാനായിട്ടൊന്നും ആളുകളില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട് കണ്ടെത്തിപ്പെടാൻ. എൻ്റെ ചാർട്ടിൽ ഞാൻ കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വ്യൂ കാണുന്നവർ കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ പഠിക്കുന്നവർ ലൈവിലേക്കുള്ളവരൊക്കെ കോൺഫിഡൻ്റ് ആണ്. ഈ 2-3 ദിവസമായിട്ട് കാണുന്നവർക്കാണ് ഇത് ദഹിക്കാതെ വരത്തുള്ളൂ, ഡൈജസ്റ്റ് ആവത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ഒന്ന് വാച്ച് ചെയ്ത് കഴിയുമ്പോൾ, അതായത് സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്താൽ മാത്രമാണ് ഈ ഒരു സ്ട്രാറ്റജി എന്താണെന്നും ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്നും മെജോറിറ്റി മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൻ്റെ വ്യൂവിലേക്ക് നമുക്ക് പോകാം. നമ്മളിന്ന് ഫ്യൂച്ചർ നോക്കി മാത്രമാണ് കേട്ടോ ട്രേഡ് ചെയ്തത്. ഈ ക്രോസ് ഓവറിൽ നിന്നുള്ള മൂവ്മെൻറ്റ് അറ്റ്ലീസ്റ്റ് ഈ ക്രോസ് ഓവർ വരെ കറക്റ്റായിട്ട് ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഡൗണിലേക്ക് ആയത്. എക്സാക്റ്റ് ഇതിനപ്പുറത്തേക്കൊരു നമ്മളിത് ഇൻഡെക്സ് നോക്കിയിട്ടേ ഇല്ല. ലൈവിൽ നിങ്ങൾക്ക് അറിയാം, നമ്മളൊരു അതർ ചാർട്ടും കൂടെ ആഡ് ചെയ്തേക്കണ കാരണം ഇപ്പോൾ ത്രിബിൾ ചാർട്ടിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. നമ്മൾ ഡബിൾ ചാർട്ടിലല്ല, ത്രിബിൾ ചാർട്ടിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഒരു ചാർട്ട് കൂടെ അഡീഷണലായിട്ട് ആഡ് ചെയ്തു ഫ്യൂച്ചറിൻ്റെ, കുറച്ചും കൂടെ അക്യുറസി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്, കുറച്ചും കൂടെ കോൺഫിഡൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിവേ മാർക്കറ്റ് ഇപ്പോൾ 25,173 സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ മൂവ്മെൻറ്റ് എഗെയിൻ അപ്സൈഡിലേക്ക് പോവുകയാണെങ്കിൽ 25,237, 25,250 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് നാളെ എങ്ങോട്ട് മാർക്കറ്റ് പോകത്തുള്ളൂ, 25,342 പോകത്തുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് 25,150 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് എത്തിച്ചേരാനുള്ളൊരു ഏരിയ 25,000 കറക്റ്റായിട്ട് 25,000. പക്ഷേ അതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളാരും ഇങ്ങോട്ടെത്തും അല്ലെങ്കിൽ ഞാനും അങ്ങോട്ട് എത്തും എന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇവിടുന്ന് നമ്മുടെ കണ്ണിൽ ആദ്യം കിട്ടുന്ന കാഴ്ച, അതായത് ഒരു പ്രൈസിനെ സംബന്ധിച്ച് ഇങ്ങോട്ടുള്ള നോട്ടത്തിൽ കാണുന്നത് 25,000 അപ്പോൾ ആ ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് എവിടെന്നെങ്കിലും റിവേഴ്സ് ആവുമോ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഡീഷണൽ ഈ പറഞ്ഞ പോലെ ചെട്ടിയാമ്പല പോലെ, അതെപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുന്നൊരു ഡയലോഗാണ്, ചെട്ടിയാമ്പലയാണെന്ന് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചെട്ടിയാമ്പല ഇട്ടേക്കണ എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെന്നെങ്കിലും റിവേഴ്സ് ആവുമോ അറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഓരോ മാസങ്ങളോളം ഈ പറഞ്ഞ പോലെ അനലൈസ് ചെയ്തിട്ടാണ് ഇൻഡിക്കേറ്ററൊക്കെ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കണ്ടാൽ അറിയാം ഇൻഡിക്കേറ്ററൊന്നും മാക്സിമം ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. പണ്ട് എങ്ങനെയാണോ അതൊക്കെ തന്നെയാണോ, ഒന്നോ രണ്ടോ ലൈൻസൊക്കെ ചിലപ്പോൾ കൂടിക്കാണും.
അപ്പോൾ എനിവേ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. സ്ട്രൈക്ക് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് 24,800, 24,900, 25,000, 25,100. പിയിലാണെങ്കിൽ 25,200, 25,100, 25,000, 24,900 ഇതൊക്കെ നോക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് നമ്മുടെ നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റി നോക്കാം. നിഫ്റ്റി ബാങ്കിൽ ഇന്നലത്തെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യണം. കാരണം അതിൽ കറക്ഷൻസ് ഒന്നും വരാത്ത കാരണം നമ്മൾ പറഞ്ഞത് ഒരു സപ്പോർട്ട് സോണായിട്ടുള്ള ഏരിയ 51,121 അവിടെ നിന്ന് അതിൽ നല്ലത് കുറച്ചും കൂടെ ഫ്യൂച്ചറിൽ നോക്കുന്നതാണ് കുറച്ചും കൂടെ എനിക്ക് ബാങ്ക് നിഫ്റ്റിയിൽ അക്യുറസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റിപ്ലൈ ബാങ്ക് നിഫ്റ്റിയിൽ ഫ്യൂച്ചറിൽ നമുക്ക് നോക്കുന്നതായിരിക്കും ബെറ്റർ. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഫ്യൂച്ചറിൽ തുടങ്ങാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു ഡൗണിലേക്ക് ഒരു ക്യാൻഡിലും കൂടെ, ഓക്കെ, അതൊന്ന് കട്ടായിപ്പോയി, ഒന്നും കൂടെ ഞാൻ എടുക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് RSI താഴത്തോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആരോ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണേ, നിൽക്കുന്ന ലെവലിൽ നിന്നല്ല താഴത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ സപ്പോർട്ട് എടുക്കാൻ 51,400-ലേക്ക് വരാം. അതും ഡൗൺ ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് 51,240-ലേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നിന്ന് റിവേഴ്സ് ആവുമെന്നാണ് നമ്മൾ പറഞ്ഞത്. മാർക്കറ്റ് ഏത് രീതിയിൽ പോയി എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ down side target already hit ചെയ്തു. അതിനുശേഷം RSI cross ഓവറായി. ഈ ആരോയിൽ നിന്ന് മാർക്കറ്റ് കറക്റ്റായിട്ട് മേളിലോട്ട് റിവേഴ്സായി. ആ പ്രീവിയസ് ആയിട്ടുള്ള 51,500 എന്നുള്ള ലെവലിലാണ് വീണ്ടും RSI ഇവിടെ ക്രോസ് ഓവറായി. ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അറിയാൻ പറ്റും കേട്ടോ. വീണ്ടും അവിടെ ഒന്ന് സപ്പോർട്ട് എടുത്തിട്ട് അപ്പോൾ ഫ്യൂച്ചറിൽ നോക്കുമ്പോൾ ഇത്തിരി കൂടെ അക്യുറസി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ബാർ റീപ്ലേ ഞാൻ അതിനകത്ത് നോക്കിയത്. അപ്പോൾ ഇന്നലെ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് വീണ്ടും പറയാനായിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മളൊരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞിട്ടാണ് ആരോ വെക്കുന്നത്. പക്ഷേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴേ ഡൗൺ സൈഡിട്ട് പോരും, ഈ ഭാഗത്തുനിന്ന് റിവേഴ്സ് ആവുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആരോ താത്തി വെച്ചത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര നാളത്തെ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം RSI still down സൈഡാണ്. ഇത് ക്രോസ് ഓവർ ആവാതെ സിയിലേക്ക് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ 51,400 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ 51,240 വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 51,080-ലേക്ക് മാർക്കറ്റ് വരത്തുള്ളൂ. നേരെ മറിച്ച് 51,440 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ടാണെങ്കിൽ 51,500 കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്നും ബ്രേക്ക് ഔട്ട് ആയാൽ 51,560, 51,800, 51,580 എഗെയിൻ കൺസോൾട്ടേഷൻ, 51,640 റെസിസ്റ്റൻറ്റ്. അതും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകത്തുള്ളൂ. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ പറയാനായിട്ടുള്ള ഒരു മെയിനായിട്ടുള്ള ഒരു കാര്യം. അപ്പം നമുക്ക് ഇൻഡെക്സിലേക്ക് പോയി കഴിഞ്ഞാൽ കറക്റ്റ് സ്ഥലത്താണ് സപ്പോർട്ടൊക്കെ ഇൻഡെക്സിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നു 50,937. ഇപ്പോൾ RSI cross over നിൽക്കുകയാണ്. ഇത് ഡൗണിലേക്ക് വന്ന് ഡൈവർജൻസ് ആവാതെ നോക്കി ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ട് ഇവിടം വരെ മാർക്കറ്റ് എത്തിയിട്ടുള്ളൂ. പക്ഷേ ഫ്യൂച്ചറിൽ ക്രോസ് ഓവർ താഴത്ത് എത്തിയിട്ടുണ്ട്. അതാണ് ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ആ ഒരു കേസിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇൻഡെക്സ് നോക്കി ചെയ്യുന്നവർ അവരുടേതായിട്ടുള്ള രീതി ഫോളോ ചെയ്യുക, ഫ്യൂച്ചർ നോക്കി ചെയ്യുന്നവർ അതനുസരിച്ചിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ രണ്ടുപേരെ നമുക്ക് തൃപ്തിപ്പെടുത്തിയല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് രണ്ടും പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50,937-ലാണ് ഒരു സപ്പോർട്ട് സോൺ ഉള്ളത്. അപ്പോൾ ഈ പോക്ക് ഇവിടെ 50,994 കൺസോൾട്ടേഷൻ ഉണ്ട് ഓൾറെഡി. അപ്പോൾ 50,937-ന് സപ്പോർട്ട് എടുത്താൽ എഗെയിൻ 51,133-ലേക്കോ അവിടെ നിന്ന് മുകളിലോട്ട് ഒരുപാട് ലൈൻസ് ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഇവിടെ രണ്ട് 51,206, 51,320 ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതിപ്പോൾ ഡയറക്റ്റ് 51,131 ബ്രേക്ക് ചെയ്താൽ അപ്പിലേക്ക് പോകും. നേരെ മറിച്ച് 50,937 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ 50,611 ആണ്. ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് നോക്കാം. നാളത്തേക്കുള്ള സ്ട്രൈക്ക് സിയിൽ 50,800, 51,000 അതൊക്കെയാണ് നല്ല സ്ട്രൈക്കുകൾ. പിയിലാണെങ്കിൽ 51,200, 51,000 മൂവ്മെൻറ്റ് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പഠിക്കാനോ ലൈവിലേക്കുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അതേപോലെ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ ലോക്കായി കിടക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. നമുക്ക് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് ഞാൻ ഫ്രീ ആവണ സമയമാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ എക്സ്പയറി ഡേ നിഫ്റ്റി നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എന്താണെങ്കിലും മെസ്സേജസ് മാക്സിമം ഒഴിവാക്കിയിട്ട് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Anyway, all the best.